മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ PV Anvar ഉന്നയിച്ച ഗൗരവതരമായ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ മറുപടി പറഞ്ഞ മണിക്കൂറാണ് കടന്നു പോകുന്നത്. പിന്നീട് വിശദമായ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാം. പക്ഷേ അൻവറിന് പിന്നിൽ ചില ഉദ്ദേശമുണ്ട്, അൻവറിന് ചില ദുരുദ്ദേശമുണ്ട് എന്ന ആമുഖത്തോടു കൂടി അൻവറിന്റെ എല്ലാ ആരോപണങ്ങളെയും തള്ളിക്കളയായിരുന്നു മുഖ്യമന്ത്രി. CPM നേതാക്കളും നിരനിരയായി അൻവറിനെതിരെ രംഗത്ത് വരികയാണ്. അതേസമയം ഇനി അൻവറിന്റെ തുടർ നീക്കങ്ങളും ഏതരത്തിലാണ്, എങ്ങനെയാണ് അൻവറുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം ഇനി ഉരുത്തിരിഞ്ഞു വരുന്നത് എന്ന കൗതുകമൊക്കെ നിലനിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് അമൽ തേനമ്പറമ്പിൽ, ഒപ്പം CK Vijayan കോഴിക്കോട്ട് നിന്ന് തുടരുന്നുമുണ്ട്. ആദ്യം അമലിലേക്ക്. അമൽ, പ്രതിപക്ഷത്തിന്റെ നീക്കം എങ്ങനെയാണ്? ഇപ്പോൾ അൻവർ ഗൗരവതരമായ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ കാഴ്ചക്കാരുടെ റോളിലായിരുന്നു അന്ന് പ്രതിപക്ഷം ഉണ്ടായിരുന്നത്. പക്ഷേ RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തി എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്താ ആരോപണം ബ്രേക്ക് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവുമാണ്. പിന്നീട് അതിന്മേലേക്കും ഈ ചർച്ചകളെല്ലാം പോകുന്നുണ്ടായിരുന്നു. ഇത് രണ്ടും കണക്ട് ചെയ്യുന്ന തരത്തിൽ CPM നേതാക്കൾ ഇപ്പോൾ സംസാരിക്കുന്നുമുണ്ട്. അൻവറിന്റെ കാര്യത്തിൽ എന്താണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്, ലീഗിന്റെ നിലപാട്?
രതീഷ, അൻവറിന്റെ കാര്യത്തിൽ ആകെ ആശയക്കുഴപ്പമാണ് രാഷ്ട്രീയ കേരളത്തിലെന്ന കാര്യത്തിൽ സംശയം വേണ്ട. രാഷ്ട്രീയ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട് എന്ന് പറയാം. ഒന്ന്, അൻവറിനെ അതിശക്തമായി എതിർക്കുന്ന pinarayivijayanഒപ്പം നിൽക്കുന്ന പാർട്ടി സഖാക്കൾ. അതോടൊപ്പം തന്നെ മറ്റൊരു വിഭാഗം നമ്മൾ കുറച്ചു മുമ്പ് കണ്ട ജയശങ്കറിനെ പോലെ, അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെ ഈ അൻവറിന്റെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന അൻവറിനെ തള്ളണമോ കൊള്ളണമോ എന്നറിയാതെ നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവ് അടക്കം പ്രതിപക്ഷം അടക്കമുള്ളത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു കൃത്യമായ നിലപാടിലേക്ക് പോകാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PC ജോർജിന്റെ കാര്യം പറയുന്നത് പോലെയാണ് ഇപ്പോൾ അൻവറിന്റെ കാര്യത്തെയും പ്രതിപക്ഷം കാണുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇനിയിപ്പോൾ UDFിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിലേക്കോ ലീഗിലേക്കോ ഒരു പോക്കുണ്ടോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി തന്നെ അൻവർ ഇന്നലെ മറുപടി പറഞ്ഞാണ് പോയത്. ഒരു പാട്ടൊക്കെ പാടിയാണ് അൻവർ ഇന്നലെ ആ കാര്യം വ്യക്തമാക്കിയത്. മറ്റേ കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി എന്നൊക്കെ പറഞ്ഞ് പിന്നീട് നറുക്കെടുപ്പിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ലീഗും കോൺഗ്രസും അതിനായി കാത്തിരിക്കേണ്ട എന്നൊരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. MM ഹസനടക്കം പരസ്യമായി തന്നെ അൻവറിനെ സ്വീകരിക്കേണ്ടതില്ല എന്ന നിലപാട് പറയുന്നു. അതോടൊപ്പം തന്നെ PMA സലാം ലീഗിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു, കുഞ്ഞാലിക്കുട്ടി നിലപാട് വ്യക്തമാക്കുന്നു. അൻവറിന് നിലവിൽ എന്തായാലും കോൺഗ്രസിലേക്കോ ലീഗിലേക്കോ അത്ര വേഗം കടന്നു ചെല്ലാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവർക്ക് ഉൾക്കൊള്ളാനും കഴിയാത്തൊരു പ്രതിസന്ധിയുണ്ട്. കാരണം അത്രയ്ക്ക് അതിരൂക്ഷമായ വിമർശനം അൻവർ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അൻവർ ഇന്നലെ എല്ലാ വാതായനങ്ങളും തുറന്നിടുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ അടക്കം രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ DNA പരിശോധിക്കണമെന്ന അടക്കമുള്ള ഒരു വിമർശനം ഉന്നയിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് അണികളുമെല്ലാം ഒന്നടങ്കം അൻവറിനെ ആക്രമിച്ചതും അൻവർ അതിനെ തിരിച്ച് പ്രതിരോധിച്ചതുമെല്ലാം കണ്ടതാണ്. പക്ഷേ ഇന്നലെ അൻവർ അതിലൊക്കെ വ്യക്തത വരുത്തുന്നുണ്ട്. നെഹ്റു കുടുംബത്തോടുള്ള ബഹുമാനവും ഒക്കെ എടുത്തിങ്ങനെ രാഹുൽ ഗാന്ധിയോടുള്ള ബഹുമാനവും ഒക്കെ എടുത്തു പറഞ്ഞ് ഒരു വാതിലും അൻവർ അടയ്ക്കുന്നില്ല. പക്ഷേ നിലവിലെന്തായാലും അങ്ങനെ ഓടിപ്പോയി ചേക്കേറാൻ കഴിയുന്ന ഒരു കൂടാരം അൻവറിനില്ല എന്ന് പറയേണ്ടി വരും. അൻവർ ഒറ്റയാൾ പോരാട്ടം തുടരുക തന്നെ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ് നിലവിലെന്തായാലും ഉള്ളത്. മാത്രമല്ല, അൻവർ ഞായറാഴ്ച ഒരു പൊതുയോഗം കൂടി വിളിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനമോ അല്ലെങ്കിൽ ബദലായി മുന്നോട്ട് പോകാനുള്ള എന്തെങ്കിലും നീക്കമോ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലും സംശയം നിലനിൽക്കുകയാണ്. അൻവറിന്റെ മുന്നോട്ടുള്ള നീക്കം എന്താണ്, അല്ലെങ്കിൽ അടുത്ത നീക്കം എന്താണ് എന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. CPM സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വരുന്ന അവസ്ഥ. മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ഈ പ്രതികരണം കൊണ്ട് അൻവർ ഇന്നലെ ഉന്നയിച്ച വിമർശനങ്ങൾക്കുള്ള മറുപടി ആകുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഗുരുതരമായ ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചു പോയത്. സമീപകാലത്ത് എന്തെങ്കിലും മുഖ്യമന്ത്രി pinarayivijayan ഇതുപോലെ ബൈറ്റ് കൊടുത്തു പോയിട്ടുണ്ടോ? ഈ സാധാരണ ഈ ബൈറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരുന്ന വഴിയിൽ നമ്മൾ മൈക്ക് വെച്ച് പറയുന്നതാണ്, സാധാരണക്കാർ കൂടി മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. അങ്ങനെ ഒരു മൈക്കിന് മുന്നിൽ ബൈറ്റ് വെച്ച് പ്രതികരിച്ച് പോയ pinarayivijayanനെ കണ്ടിട്ട് ഒരുപാട് ഒരുപാട് കാലമായി. വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുക എന്നതിനപ്പുറത്തേക്ക് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇങ്ങനെ pinarayivijayan പ്രതികരിച്ച ഒരു സമയമുണ്ടാകില്ല. ഇന്നലെ ഈ വിമർശനം വന്ന ശേഷം pinarayivijayanനെ ആലുവ ഗസ്റ്റ് ഹൗസിൽ വെച്ച് മാധ്യമങ്ങൾ കാണാനായി എത്തിയിരുന്നു. പക്ഷേ അവിടെ നിന്നും ഇറങ്ങി വരുമ്പോൾ, മുഖ്യമന്ത്രി നടന്നു വരുമ്പോൾ അരുൺ ശങ്കർ അടക്കമുള്ള മാധ്യമപ്രവർത്തകർ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, CMA എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണമുണ്ടോ, ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. പക്ഷേ അവിടെ നിന്നും KL 01 CV 6683 Kia Carnival, കേരളത്തിന്റെ number 1 car, Kerala state number 1 car ഇങ്ങനെ ഒഴുകി പോകുമ്പോൾ മാധ്യമങ്ങൾ പിന്നാലെ നടന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും വിശദീകരണമുണ്ടോ. പക്ഷേ മുഖ്യമന്ത്രി ഒന്നും പറയാൻ തയ്യാറായില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇരുട്ടി വെളുക്കുമ്പോൾ രാവിലെ മുഖ്യമന്ത്രി ഒരു വിശദീകരണം, ഹ്രസ്വമായ ഒരു വിശദീകരണം നൽകി പോവുകയാണ്. വിശദമായി പിന്നീട് കാണാമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഇവിടം കൊണ്ടൊന്നും തീരില്ല എന്ന്.
ശരി.